അടൂരിന്റെ സ്വർണ്ണ സങ്കല്പങ്ങൾക്ക് മിഴിവേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏറ്റവും വലിയ one gram jewellery.
Nikhil One Gram Jewellery and Silver Palace, near Karunya Eye Hospital, Adoor.
പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയുടെ ഭാഗമായി ജില്ലാ വനിതാ ശിശുക്ഷേമ വകുപ്പ് ഹബ് ഫോർ empowerment ഓഫ് വിമനും സ്കൂൾ തല ജെൻഡർ ഹെൽപ് ഡെസ്കിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ തോട്ടക്കോണം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. സി ഡബ്ല്യു സി അംഗം ഷാൻ രമേശ് ഗോപൻ ഉദ്ഘാടനം ചെയ്തു. School P T A president T M Pramod അധ്യക്ഷനായിരുന്നു. Gender specialist A M Anusha, S M C chairman K H Shiju, school principal G Sunil Kumar, P T A vice president R Rajneesh, school councillor Seema എന്നിവർ സംസാരിച്ചു. ഷാൻ രമേശ് ഗോപൻ ജെൻഡർ സെൻസിറ്റൈസേഷൻ എന്ന വിഷയത്തിലും ഡോക്ടർ അമല മാത്യു കുട്ടികളും നിയമവും എന്ന വിഷയത്തിലും ക്ലാസ് എടുത്തു. News bureau, Pandalam.